പിന്നെ ആർ സി സിയെ പറ്റി പറയുകയാണെങ്കിൽ അവിടുത്തെ എല്ലാ ഡോക്ടർ വല്യത്താനും കൃഷ്ണൻ നായർ ഡോക്ടറും അദ്ദേഹവും ഇപ്പോഴത്തെ സൂപ്രണ്ടും ആരിരുന്നാലും അവർ വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരോടും പെരുമാറുന്നത്. വളരെ ഭാരിച്ച ജോലിയും വേദനിക്കുന്ന അന്തരീക്ഷമാണെങ്കിൽ പോലും വളരെയധികം കുളിർമയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറുന്നതുകൊണ്ട് കാൻസർ രോഗികൾക്ക് ആർ സി സി ചെന്നാൽ എപ്പോഴും നല്ലതായ ഒരു പ്രതീക്ഷയുണ്ട്, ഇവിടെ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടാമെന്നുള്ളത്. അതാണ് അവരുടെ ഏറ്റവും ദൈവം കൊടുക്കുന്ന ആ ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും, അവിടുത്തെ നേഴ്സസ്, അറ്റൻഡർമാർ, സകല ആളുകളും ഞാൻ കണ്ടിടത്തോളം ഏറ്റവും നല്ലതായിട്ട് പെരുമാറും. പിന്നെ പി ആർ ഒ പിന്നെ ചുനക്കര എന്ന പേര് മറന്നുപോയി, അത് വളരെയധികം മാന്യമായിട്ട് നമ്മളെവിടെ ചെന്നിപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഇല്ല, ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തവരും കാണും, അപ്പോൾ അവർക്ക് എടുക്കാനുള്ളതെല്ലാം സഹായം ചെയ്ത് കൊടുക്കും. എന്തൊക്കെ പറഞ്ഞാലും കാൻസർ രോഗികൾക്ക് തിരുവനന്തപുരത്തെ റീജിയണൽ കാൻസർ സെൻ്ററ് വലിയൊരു ഉപകാരം ചെയ്യുന്ന സങ്കേതമായിട്ട് എന്നും പ്രവർത്തിക്കുന്നു. അതിൽ ഉൾപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ഡോക്ടർമാരെയും എല്ലാവരെയും കരുണയോടുകൂടി ദൈവം കാരണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഒരു എം എൽ എ എന്ന നിലയിൽ അവിടങ്ങളിലുള്ള പരിചയങ്ങളും ബന്ധങ്ങളുമെല്ലാം തന്നെ സമീപിക്കുന്ന നിർധനരായ രോഗികൾക്ക് ആശ്വാസമേകാൻ പരമാവധി ഉപയോഗപ്പെടുത്താൻ മാലേത്ത് സരളാദേവി അമ്മയ്ക്ക് ഒട്ടും മടിയില്ല. ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സു മാത്രം പ്രായമുള്ള കാലത്ത് ലീഡർ കെ കരുണാകരന്റെ നിർദ്ദേശപ്രകാരം കോട്ടയം മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡിൽ രോഗിയായ ഒരു വൃദ്ധയ്ക്ക് ഒരു രാത്രി മുഴുവൻ കൂട്ടിരുന്നു കൊണ്ടായിരുന്നു തുടക്കം.
ഒരു ദിവസം പോയപ്പോൾ പറഞ്ഞു, അവിടെ പതിനാറാം വാർഡിൽ, മെഡിക്കൽ കോളേജിലെ പതിനാറാം വാർഡിലാണ് കാൻസർ രോഗികളെ കിടത്തിയിരുന്നത്. അവിടെ പോയി ഒരു വല്യമ്മയുണ്ട്, അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു സ്റ്റൂള് മാത്രം ഇട്ട് അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് രാത്രി കിടന്ന് ഉറങ്ങാനൊക്കെയില്ല. അപ്പം ഞാൻ അവിടെ ചെന്നൊരു അമ്മ തന്നെ ഇരുന്നു. ആ അമ്മയുടെ അടുത്തൊരു സ്റ്റൂളിട്ടിരുന്നു. പ്രായം ചെന്ന ആളായിരുന്നു, അവർക്ക് ക്യാൻസറായിരുന്നു. അപ്പം എല്ലാവരും വന്ന് ചോദിച്ചു ആരാന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അമ്മയെ നോക്കാനിരിക്കുന്ന ഒരാളാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അവർക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ താഴെ ഇറങ്ങി രാത്രി വന്ന് മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് കട്ടൻ കാപ്പി ഒരു അലുമിനിയം ചോറ്റുപാത്രത്തിൽ വാങ്ങിച്ച് പകുതി കൂടുതലായപ്പോൾ അന്നത്തെ സൂപ്രണ്ട് കണ്ടു. അന്ന് നമ്മുടെ ഭരണവുമാണ്. സൂപ്രണ്ട് കണ്ടിട്ട് പറഞ്ഞു, ഇത് മോശമാണ്, ഇവിടെ ആളുകളുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ലീഡർ ഇവിടെ ഇരുത്തിയതാണ്, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ആ നേരം വെളുക്കുന്നവരെ ഞാൻ അവിടെ ഇരുന്ന് വെളുക്കാറായപ്പോഴാണ് അവരുടെ അനിയത്തിയുടെ മോന് കൊടുത്തത് അവരുടെ പത്ത് സെൻറ്റ് സ്ഥലവും. അപ്പം അവൻ മദ്യപിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അവിടെ വന്നു, അത് കണ്ട് അവിടെ വന്നിട്ട് അവരെ അപ്പോൾ ആ പയ്യൻ വന്നു, ഞാൻ എണീറ്റ് ചെന്നു. അപ്പം ലീഡറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്നെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ ഇരുന്നപ്പം എല്ലായിടത്തും മുളലും ഞരങ്ങലും വേദനയുടെ ഒരു ലോകമാണ് കണ്ടത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നമ്മുടെ മനസ്സിൽ അന്നേ തീരുമാനമെടുത്തു. പക്ഷേ ഇതിന് ഏറ്റവും കൂടുതൽ പ്രേരണ നൽകിയത് അന്ന് എന്നെ അവിടെ ഇരുത്തിയ ലീഡറും എന്നെ വളർത്തിയ അമ്മയുമാണ്. അമ്മ എപ്പോഴും പറയുമായിരുന്നു, കുഞ്ഞെ.
ആ സംഭവം മാലേത്ത് സരളാദേവി ടീച്ചറിൽ വലിയ മാനസിക പരിവർത്തനമാണ് ഉണ്ടാക്കിയത്. പിന്നീട് ഇന്നോളം ഉറച്ച ഈശ്വരഭക്തയായ മാലേത്ത് സരളാദേവി ടീച്ചർക്ക് മാനവസേവ തന്നെയാണ് മാധവസേവ. മദർ തെരേസയുടെയും മാതാ അമൃതാനന്ദമയി ദേവിയുടെയും ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലീത്തയുടെയും എല്ലാം അനുഗ്രഹം നേടാൻ കഴിഞ്ഞതും വലിയ പുണ്യമായാണ് മാലേത്തമ്മ കണക്കാക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്ന ശീലവും ഇപ്പോൾ സരളാദേവി ടീച്ചർക്കില്ല. ഒരിക്കൽ ഇന്ദിരാഗാന്ധി കഴുത്തിലിട്ട് നൽകിയ അന്നത്തെ കാലത്ത് ഒന്നര ലക്ഷം രൂപയോളം വില വരുന്ന മുത്തുമാലയ്ക്കായി ഒരു കൊച്ചു കുഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞപ്പോൾ ഒരു മടിയുമില്ലാതെ അത് ആ കുട്ടിക്ക് സമ്മാനിച്ചു. എന്നാൽ പിന്നീട് അതിൻ്റെ വില മനസ്സിലാക്കി കുട്ടിയുടെ വീട്ടുകാർ അത് തിരികെ കൊണ്ടുവന്നെങ്കിലും അത് അവർക്ക് തന്നെ മടക്കി നൽകുകയായിരുന്നു. കയ്യിലണിഞ്ഞിരുന്ന പത്തൊമ്പതോളം സ്വർണ്ണവളകൾ വിവിധ രോഗികൾക്കായി ചികിത്സാ ആവശ്യത്തിന് വിറ്റു. ഇപ്പോൾ സ്വർണ്ണാഭരണങ്ങളില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ മുപ്പത്തിരണ്ട് പ്രാവശ്യമാണ് മാലേത്തമ്മ തൻ്റെ അംബാസഡർ കാറിൻ്റെ താക്കോൽ ആശുപത്രി യാത്രകൾക്കായി രോഗികൾക്ക് നൽകിയത്. ഒരു വാഹനം വിളിക്കാൻ അയ്യായിരം രൂപയോളം ചെലവ് വരുന്ന സ്ഥാനത്ത് ഓടിക്കാൻ ഡ്രൈവർ ഉണ്ടെങ്കിൽ മാലേത്തമ്മയുടെ അംബാസഡർ കാർ ഡീസൽ അടക്കം തികച്ചും സൗജന്യമായി ഉപയോഗിക്കാം. ഒരു രോഗി ഒരാവശ്യത്തിനായി സമീപിച്ചാൽ വെറും ഒരു മിനിറ്റിനകം അവർക്കൊപ്പം ഇറങ്ങിച്ചെല്ലാൻ സദാ സന്നദ്ധയായാണ് മാലേത്ത് സരളാദേവി ടീച്ചർ എപ്പോഴുമുള്ളത്. ടീച്ചർ മുൻകൈയെടുത്ത് ചികിത്സിച്ച് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്ന നിരവധി ആളുകളുടെ പ്രാർത്ഥനകളാണ് സരളാദേവി ടീച്ചറുടെ ഏറ്റവും വലിയ സമ്പാദ്യം. മാലേത്ത് സരളാദേവി ടീച്ചറുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും മാതൃകയാണ്. D D V news, Pathanamthitta.